ഹായ് ഫ്രണ്ട്സ്, Encyclo Wings മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നൊരു ചെറിയൊരു മോക്ക് ടെസ്റ്റാണ്. ഒരു ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് അടങ്ങിയ ഒരു മോക്ക് ടെസ്റ്റാണ് ഇന്ന് നടത്തുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ടീച്ചർ കുട്ടികളുടെ കൂടെ ചേരുകയും പലതരം പരിപാടിയിൽ അവരുടെ കൂടെ പങ്കുചേരുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് ഏത് തരം നിരീക്ഷണമെന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏത് ഏതാണ് ശരിയായ ഉത്തരമെന്ന് പറയുന്നത്? ഭാഗഭാഗത്വ നിരീക്ഷണം, അതാണ് ശരിയായ ഉത്തരമെന്ന് പറയുന്നത്. അടുത്തത്, കുട്ടികളുടെ ഉത്കണ്ഠ അവരുടെ പഠനസ്ഥിതിയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നോക്കുന്ന രീതി താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതാണ്? കുട്ടികളുടെ ഉത്കണ്ഠ അവരുടെ പഠനസിദ്ധിയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നോക്കുന്ന രീതി ഏതാണ്? ആത്മപരിശോധന രീതി. അടുത്തത്, ഒരു കുട്ടിയെ ക്ലാസ്സിലെ ഭൂരിഭാഗം കുട്ടികളും അംഗീകരിക്കുന്നു. അവനെ വിളിക്കുന്നത് ഏത് പേരിലാണ് വിളിക്കുന്നതെന്നാണ് ചോദ്യം. ഏത് പേരാണ്? സ്റ്റാർ. അടുത്തത്, ഘടനാവാദത്തിൻ്റെ ഉപജ്ഞാതാവ്. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഘടനാവാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? വില്യം വൂണ്ടാണ് ഘടനാവാദത്തിൻ്റെ ഉപജ്ഞാതാവ്. കൗമാരക്കാരൻ്റെ സാമൂഹിക വികാസത്തിൻ്റെ ഒരു പ്രധാന ഘടകം എന്താണ്? ആൻസർ എന്ന് പറയുന്നത് സമപ്രായക്കാർക്കുള്ള പ്രാധാന്യം കൂടുതൽ നൽകുന്നതാണ് കൗമാരക്കാരൻ്റെ സാമൂഹിക വികാസത്തിൻ്റെ ഏറ്റവും പ്രധാന ഘടകം. പിൽക്കാല ബാല്യം എത്ര മുതൽ എത്ര വരെ എന്നാണ് ചോദ്യം. പിൽക്കാല ബാല്യം ഏത് മുതലാണ്? ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ് പിൽക്കാല ബാല്യം. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികളുടെ വിഷമതകളും പോരായ്മകളും തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഏതാണ്? അപ്പോൾ രണ്ട് മൂന്ന് ടെസ്റ്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ പി എസ് സിയുടെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്നാണ് ഈ ടെസ്റ്റിന് അറിയപ്പെടുന്നത്. അടുത്തത്, ഇങ്ക് ബ്ലോട്ടുകളുടെ സഹായത്തോടെ ഒരാളുടെ അന്തർലീന വികാരങ്ങളെ അറിയുന്നതിന് ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഏതാണ്? റോഷാക്ക് ടെസ്റ്റാണ്. അപ്പോൾ ഇങ്ക് ബ്ലോട്ടുകളുടെ സഹായത്തോടെ ഒരാളുടെ അന്തർലീന വികാരങ്ങളെ അറിയുന്നതിന് ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഏതാണ്? Rorschach test. അടുത്തത്, ചെറിയ കുട്ടികൾ കരയുമ്പോൾ ശരീരം പൂർണ്ണമായും ആ പ്രവർത്തനത്തിൽ ഉൾപ്പെടും. കാലക്രമേണ ചില അവയവങ്ങളിൽ മാത്രമാവും.
തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ ശരിയായ തെറ്റാണെന്ന് പരിശോധിക്കാനാണ്. വികസനം പ്രത്യേകമായതിൽ നിന്ന് സാമാന്യമായതിലേക്ക് എന്ന ക്രമം, വികസനം സാമാന്യമായതിൽ നിന്ന് പ്രത്യേകമായതിലേക്ക്. ഇതിൽ ഏതാണ് ശരിയെന്നാണ് നോക്കേണ്ടത്. എയും ബിയും രണ്ടും തെറ്റെന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിയെന്ന് പറയുന്നത് ബി ആണ്. വികസനം സാമാന്യമായതിൽ നിന്ന് പ്രത്യേകമായതിലേക്ക് എന്ന ക്രമം. അടുത്തത്, ഏത് കാലഘട്ടത്തെയാണ് കളിപ്പാട്ടങ്ങളുടെ കാലഘട്ടം എന്ന് വിളിക്കപ്പെടുന്നത്? ഏത് കാലഘട്ടമാണ്? ആദ്യകാല ബാല്യം. ആദ്യകാല ബാല്യത്തെയാണ് കളിപ്പാട്ടങ്ങളുടെ കാലഘട്ടം എന്ന് വിളിക്കപ്പെടുന്നത്. അടുത്തത്, ആൺകുട്ടിക്ക് അമ്മയോടും പെൺകുട്ടിക്ക് അച്ഛനോടുമായിരിക്കും കൂടുതൽ ബന്ധമുണ്ടാവുക എന്നത് ആരുടെ അഭിപ്രായം ആണെന്നാണ് ചോദ്യം. ആരുടെ അഭിപ്രായമാണ്? ഫ്രോയിഡിൻ്റെ അഭിപ്രായമാണ്. അടുത്തത്, കുട്ടികളുടെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് ഏത് ഘടകമാണ്? ഏത് ഘടകമാണ്? കുടുംബം. അപ്പം ഒരു കുട്ടിയുടെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് ഏതാണ്? കുടുംബം. ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ അജീഷ് എന്ന കുട്ടിക്ക് തൻ്റെ അമ്മയോട് തോന്നിയ തീവ്ര വികാരം അത് ഏത് തരത്തിലാണ് പറയുന്നത്? ഏത് തരത്തിലാണ്? ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്തത്, കൗമാരം ഞെരുക്കത്തിൻ്റെയും പിരിമുറുക്കത്തിൻ്റെയും കാലഘട്ടമാണ് എന്ന് പറഞ്ഞതാരാണ്? സ്റ്റാൻലി ഹാളാണ് പറഞ്ഞത്. അപ്പം കൗമാരം ഞെരുക്കത്തിൻ്റെയും പിരിമുറുക്കത്തിൻ്റെയും കാലഘട്ടമാണെന്ന് പറഞ്ഞതാരാണ്? Stanley Hall. അടുത്തത്, കൗമാരം താൽക്കാലിക ബുദ്ധിഭ്രമത്തിൻ്റെ കാലം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഹോളിംഗ് വർത്താണ്. അപ്പം കൗമാരം ഞെരുക്കത്തിൻ്റെയും പിരിമുറുക്കത്തിൻ്റെയും കാലഘട്ടമെന്ന് പറഞ്ഞത് സ്റ്റാൻലി ഹാളും കൗമാരം താൽക്കാലിക ബുദ്ധിഭ്രമത്തിൻ്റെ കാലമെന്ന് വിശേഷിപ്പിച്ചവരാണ് ഹാളിംഗ് ഹെർത്തുമാണ്. അടുത്തത്, വില്യം വൂണ്ട് ലിപ്സിക് യൂണിവേഴ്സിറ്റിയിൽ ആദ്യ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ച ഏത് വർഷമെന്നാണ് ക്വസ്റ്റ്യൻ. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത്, ഒന്ന് എട്ട് ഏഴ് ഒൻപത്. യുക്തി ചിന്ത, അമൂർത്ത ചിന്ത ഇവ ഏറ്റവും കൂടുതൽ പ്രകടമാകുന്ന കാലഘട്ടം ഏതാണ്? ഏത് കാലഘട്ടത്തിലാണ് യുക്തി ചിന്ത, അമൂർത്ത ചിന്ത ഇവയെല്ലാം ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത്? കൗമാര കാലഘട്ടത്തിൽ ആണ്. നിങ്ങളുടെ പ്രൈമറി ക്ലാസ്സിലെ ഒരു കുട്ടി എപ്പോഴും കളിക്കാൻ വിമുഖത കാണിക്കുന്നു. ഈ കുട്ടിയെ പഠിക്കാൻ അനുയോജ്യമായ ഒരു മനഃശാസ്ത്ര പഠന രീതി ഏതെന്നാണ് ചോദ്യം. ഏതാണ്? വ്യക്തിപഠനം. വ്യക്തിപഠനമാണ്. നിങ്ങളുടെ പ്രൈമറി ക്ലാസ്സിലെ ഒരു കുട്ടി എപ്പോഴും കളിക്കാൻ വിമുഖത കാണിക്കുന്നു. ഈ കുട്ടിയുടെ പഠിക്കാൻ അനുയോജ്യമായ മനഃശാസ്ത്ര രീതി ഏതാണ്? വ്യക്തിപഠനം.
അടുത്തത്, മൈക്രോ ടീച്ചിങ്ങിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? അറിയാമെന്നുള്ള എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. മൈക്രോ ടീച്ചിങ്ങിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? D W Allen. അടുത്തത്, ഗ്രേഡിംഗ് സമ്പ്രദായം കേരളത്തിൽ നിലവിൽ വന്ന വർഷം. ഗ്രേഡിംഗ് സമ്പ്രദായം അതിനു മുമ്പൊക്കെ എസ് എസ് എൽ സിക്കൊക്കെ മാർഗമായിരുന്നു. അപ്പം ഗ്രേഡിംഗ് സമ്പ്രദായം കേരളത്തിൽ നിലവിൽ വന്ന എപ്പോഴാണ്? രണ്ടായിരത്തി അഞ്ച്. ശിശുവിനെ കണ്ടെത്തൽ ആരുടെ പുസ്തകമാണ്? ശിശുവിനെ കണ്ടെത്തൽ ആരുടെ പുസ്തകമാണ്? മോണ്ടിസോറിയുടെ പുസ്തകമാണ് ശിശുവിനെ കണ്ടെത്തൽ. ബോധന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട നേട്ടം എന്താണ്? എന്താണ്? കുട്ടികളെ ശ്രദ്ധയെ ആകർഷിക്കാൻ കഴിയുന്നു എന്നതാണ് ബോധന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള പ്രധാന നേട്ടം. അടുത്തത്, ക്ലാസ്സിൽ ശരിയുത്തരം പറഞ്ഞ കുട്ടിക്ക് ടീച്ചർ ഒരു മിഠായി നൽകി. ഇവിടെ ടീച്ചർ നടപ്പിലാക്കാൻ ശ്രമിച്ച പഠന നിയമം ഏതാണ്? ഫല നിയമമാണ് ആൻസറായി വരുന്നത്. ക്ലാസ്സിൽ ശരി ഉത്തരം പറഞ്ഞ കുട്ടിക്ക് ടീച്ചർ ഒരു മിഠായി നൽകി. ടീച്ചർ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പഠന നിയമം ഏതെന്നാണ് ചോദ്യം. ഏതാണ്? ഫല നിയമം. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്ന് ആപ്പിളിനോട് രണ്ട് ആപ്പിൾ കൂടെ ചേർത്താൽ അഞ്ച് ആപ്പിളുകൾ കിട്ടും. അങ്ങനെയാണെങ്കിൽ അഞ്ച് ആപ്പിളിൽ നിന്ന് രണ്ട് ആപ്പിളുകൾ മാറ്റിയാൽ എത്ര കിട്ടുമെന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അനീഷിനോട് തിരിച്ചു ചോദിച്ചപ്പോൾ അവന് ഉത്തരം കിട്ടുന്നില്ല. പിയാഷെയുടെ അഭിപ്രായത്തിൽ ഈ അവസ്ഥയ്ക്ക് കാരണം എന്താണ്? എന്താണ്? പ്രതിവൃത്തന ശേഷി ഇല്ലായ്മ. അതുകൊണ്ടാണ് കുട്ടി ഇത്തരത്തിൽ തിരിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ തെറ്റി പറയാൻ കാരണം. അടുത്തത്, ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? വുഡ്സ് ഡെപ്പാച്ചയാണ്. എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ ഇംഗ്ലീഷ് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? വുഡ്സ് ഡെപ്പാച്ചെ. അപ്പോൾ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിൽ മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.